അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് ബീമാപള്ളി മക്കാമിൻ്റെ പരിസരത്താണ്, ഗേറ്റിൻ്റെ അടുത്താണ്. അൽഹംദുലില്ലാ, നമ്മുടെ കേരള യാത്ര ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര ഇതാ തിരുവനന്തപുരം ഇന്ന് നാല് മണി മുതൽ ആരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാ നിരവധി ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരുപാട് കേരള യാത്രയുടെ അലയൊലികൾ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ബീമാപള്ളി ഒരുപാട് മഹാരഥന്മാർ അന്തിയുറങ്ങുന്ന,
കാര്യങ്ങൾ ചെയ്യാനുള്ള
ഒരുപാട് വലിയങ്ങളൊക്കെ താമസിക്കുന്ന, അവരന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തായ സ്ഥലമാണ് ബീമാപള്ളി. ചരിത്രമുറങ്ങുന്ന നഗരിയാണ്. അൽഹംദുലില്ലാ, വിശാലമായ ബീമാപള്ളിയുടെ പരിസരത്തുള്ള ഗ്രൗണ്ട് കേരള യാത്രയുടെ വാഹനങ്ങളെ കൊണ്ട് നിബിഡമായിരിക്കുകയാണ്. ബസ്സുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു. ഇവിടെയല്ല നമ്മുടെ പരിപാടി നടക്കുന്നത് പുത്തരിക്കണ്ടം ഗ്രൗണ്ടിലാണ്. പ്രവിശാലമായ ഗ്രൗണ്ടിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുന്ന രൂപത്തിലാണ് പുത്തരിക്കണ്ടം മൈതാനിയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. വലിയ പന്തലും വലിയ സ്റ്റേജും നൂറുകണക്കിന് നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അതുപോലെ നേതാക്കന്മാരും മറ്റു വിശിഷ്ട വ്യക്തികൾക്കും പങ്കെടുക്കാനും സംബന്ധിക്കാനും അതിൽ ഭാഗവാക്കാവാനും എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് വേദിയൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഞാൻ പ്രസിദ്ധമായ ബീമാപള്ളി മക്കാമിൻ്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്നലെ രാത്രി യാത്ര ചെയ്ത് ഇന്ന് രാവിലെ ആറരയാകുമ്പോഴേക്ക് തിരുവനന്തപുരം ബീമാപള്ളിയിലേക്ക് എത്തി. അൽഹംദുലില്ലാ, ഇതാണ് ബീമാപള്ളിയും പരിസരവും. ഒരുപാട് പുരാതനമായ ചരിത്ര സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു പള്ളി, പ്രൗഢിയോടുകൂടി തലയുയർത്തി നിൽക്കുന്ന പള്ളിയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മക്കാമും അതുപോലെ നല്ല നല്ല കാണാൻ ഭംഗിയുള്ള ഗോപുരങ്ങളൊക്കെ ഇതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഗോപുരങ്ങൾ കാണുമ്പോൾ തന്നെ വലിയൊരു അത്ഭുതമാണ്. വാസ്തുശില്പത്തിൻ്റെ പ്രതിരൂപമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതാണ് ബീമാപള്ളി എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ കേരളയാത്ര അതിൽ സംബന്ധിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾ തിരുവനന്തപുരം നഗരത്തെ കൊടുമ്പിരി കൊള്ളിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടും. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. ബീമാപള്ളിയിൽ ഒരുപാട് ആളുകൾ നിത്യ സന്ദർശകരാണ്. ഒരുപാട് ആളുകൾ അവരുടെ കാര്യ സാധൂകരണത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും അവരുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനൊക്കെ ബീമാപള്ളിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങാറുണ്ട്. അൽഹംദുലില്ലാ, പല സ്ഥലങ്ങളിലും ജുമാ കഴിഞ്ഞ ഒരു സമയമാണ്. ജുമാ കഴിഞ്ഞ ആളുകളിങ്ങനെ കൂട്ടം കൂട്ടമായി ഇറങ്ങി വരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് നേതാക്കന്മാർ ഇന്ന് ജുമയുടെ ദിവസം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് നേതാക്കന്മാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മന്ത്രിമാർ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന മഹത്തായ മജ്‌ലിസാണ്. ഇവിടെ വിശിഷ്ടാതിഥിയായിട്ട് കർണാടക സ്പീക്കർ കുട്ടി ഖാദർ സാഹിബാണ് ഇവിടെ ഉള്ളത്. അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷമാണ്. ഒരുപാട് മഹാരഥന്മാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ സമ്മേളനം ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇങ്ങനെ കേരളയാത്രയുടെ തിരുവനന്തപുരം നഗരിയാകെ കേരളക്കരയും പരിസര പ്രദേശങ്ങളും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ.
എന്ത്?